തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ഇനി നേരിട്ട് നിങ്ങളുടെ കൈകളിലെത്തും. NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനായാണ് എ I സാങ്കേതികവിദ്യയിൽ get your photos on your phone എന്ന സാങ്കേതികത്വം തുടക്കമിട്ടത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതോടെ രാജീവ് ചന്ദ്രശേഖറിനൊപ്പമുള്ള ചിത്രങ്ങൾ ഫോണിൽ നേരിട്ട് ലഭിക്കും.
I T മന്ത്രി ആയതിനാൽ തന്നെ സാങ്കേതികമായി പുത്തൻ പരീക്ഷണങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി രാജീവ് ചന്ദ്രശേഖരനായി അണിയറയിൽ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ പുത്തൻ ട്രെൻഡുകൾ തലസ്ഥാനത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനായി I T വിഭാഗവും തയ്യാറാക്കിയിട്ടുണ്ട്. എ ഐ സാങ്കേതിക വിദ്യയിൽ get your photos on your phone എന്നാണ് ട്രെൻഡ്. മറ്റാരും ചിന്തിക്കാത്ത പുത്തൻ രീതി.
രാജീവ് ചന്ദ്രശേഖർജി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വരുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, നമ്മുടെ രാജ്യത്തെ ഏഹ്, സാങ്കേതിക വിദ്യകളുടെ ഫലപ്രദമായ ഉപയോഗം അത് എല്ലാ രംഗങ്ങളിലും ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ് എന്ന് അദ്ദേഹം കേരളത്തിലെ യുവജനങ്ങളോട് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചരണം തന്നെ അതിനൊരു തുടക്കമാവട്ടെ എന്ന് ഞങ്ങൾ കരുതി. അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രചരണത്തിൽ എടുക്കുന്ന ചിത്രങ്ങൾ നമ്മൾ ഈ എ ഐ സാങ്കേതിക വിദ്യയിലൂടെ അവർക്ക് BJP യുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ ഒരു ക്യു ആർ കോഡിലൂടെ സ്കാൻ ചെയ്ത് അത് അവരുടെ വാട്സപ്പ് നമ്പറുകളിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഒരു സജ്ജീകരണമാണ് നമ്മൾ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് പുതുതായിട്ട് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
കേന്ദ്രമന്ത്രിക്കൊപ്പവും പങ്കെടുത്ത പ്രചാരണ പരിപാടികളുടെ നിങ്ങളുടെ ചിത്രങ്ങൾക്കായി ഇനി കാത്തിരിക്കേണ്ട. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ ചിത്രങ്ങൾ സ്വന്തം മൊബൈൽ ഫോണിൽ എത്തും. മറ്റാരും ചിന്തിക്കാത്ത മാറ്റങ്ങളുമായി തലസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റാൻ രാജീവ് ചന്ദ്രശേഖർ തയ്യാറാണ്. ഒപ്പം സാങ്കേതിക വിദ്യകളുടെ കൂട്ടും. janam, തിരുവനന്തപുരം.